ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി പറ്റിച്ചിട്ടില്ലെങ്കിലേ പേടിക്കുന്ന ഒച്ചയെടുക്കാൻ നടക്കണ്ട. ആ പേര് നീ ആ സ്ഥലത്ത് വെച്ചോ.
ഗുരുവായൂർ കേസുകളാണോ? എനിക്ക് ഷൊർണൂട്ടാ.
ഈ സൈഡിലേക്ക് മാറാനില്ലേ?
വണ്ടി ബാഗില് ബാക്കിൽ വണ്ടി എന്നാണ്.
പിടിക്കണേ.
നോക്കട്ടാ നോക്കട്ടാ.
ഇല്ലല്ല, അതൊന്നും ചെയ്യില്ല. ആ ആ, ഞാൻ
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കട്ടോ.
ഇല്ല, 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 നോക്കട്ടെ.
എനിക്ക് നിന്നിട്ട് ഒരു പരിചയം.
ചേട്ടൻ ബാക്കിൽ നോക്കോ.
ആനയ്ക്ക് മാറാൻ സ്ഥലമില്ല.
ആ അതുകൊണ്ട് ഇത് ഫുള്ള് പുറകോട്ട് കൊണ്ടുവരില്ലേ?
ബാക്ക് നോക്കട്ടെ, ബാക്ക്. ഇനിയിപ്പോ നമ്മളിങ്ങനെ ബാക്ക് പോയിക്കോട്ടെ കാര്യമില്ല. നമുക്ക് അങ്ങോട്ട് മാറ്റി പിടിച്ച് പോവാമോനെ. ബാക്കിൽ വണ്ടി ഒന്നുമില്ലല്ലോ. ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക്
ഇല്ല, അവൻ അങ്ങോട്ടാ പോണേ.
എടാ എങ്ങോട്ടേലും ഒന്ന് പോടാ.
ചേട്ടൻ നിർത്തിയിട്ട് അവൻ എങ്ങടാ അവന്റെ
നീ ഇവിടെ വഴി നോക്കി ഞാൻ പടന്നിരിക്കില്ലേ?
അവ അതാണ്. പക്ഷെ അവന് മാറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നണേ. നമ്മൾ ആക്രമിക്കാനല്ല, ആക്രമിക്കാനുള്ള ശൈലി അതല്ല.
ആ സ്റ്റെപ്പുള്ളവൻ അങ്ങോട്ട് കിടക്കില്ല, ഇങ്ങടാ കിടക്കുള്ളൂ.
പക്ഷെ നമുക്ക് ആ സൈഡിലേക്ക് ഒതുങ്ങും വേണ്ട. അല്ല, വന്ന ഒരു കാറ്റ് കാറ്റി അങ്ങോട്ട് പോകും നമ്മള്.
ആ
എല്ലാം മറക്കി.
നമുക്ക് ലെഫ്റ്റിലേക്ക് ഒതുക്കാം.
അതെ, ഇനി ആനെ കാണണ്ട.
ഈ നോക്കുന്ന കാര്യ
ഇല്ല ഇല്ല.
ഇല്ല,
നമ്മള് ലെഫ്റ്റിലേക്ക് ഒതുക്കാൻ അവൻ അങ്ങോട്ട് തിരിയാ.
നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അവൻ അങ്ങോട്ട് തിരിഞ്ഞ അല്ലാണ്ട് അങ്ങോട്ട് ഇവിടേക്ക് നിൽക്കാൻ ഇങ്ങോട്ടേക്ക്
എടാ ഒരു സൈഡിൽ നിന്ന് പോടാ. അതെ, നീ ഒന്ന് തീരുമാനിക്കാതിലൊന്ന് എങ്ങിട്ടാ?
ഏ
ഇറങ്ങായിരുന്നോ? അവൻ ഇങ്ങോട്ട് ബാക്കിലേക്ക് എടുക്കാൻ പോന്നു.
അല്ല, ലെഫ്റ്റ് റൈറ്റ്.
താനേന്ന് ഇനി ഇങ്ങോട്ട് ചേട്ടാ ഒന്ന് ഒതുക്കിയേ. ഇങ്ങോട്ട് ഓടിച്ചേ, ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് ഓടിച്ചോ, അങ്ങോട്ട് പോട്ടെ.
ബൈ.